വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ തിരുവചനങ്ങൾ. ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ യേശു സഹോദരിമാരായ മർത്തയും മറിയവും പാർക്കുന്ന ഗ്രാമത്തിലെത്തി. യാത്രക്കാരായ പ്രേക്ഷിതരെ സ്വീകരിക്കുന്ന ആദിമസഭയിലെ സവിശേഷമായൊരു ശുശ്രൂഷ തന്നെയായിരുന്നു. അതിഥിയായി യേശുവിന് വേണ്ട സൽക്കാരവും ഭക്ഷണവും ക്രമപ്പെടുത്തുവാൻ മർത്ത ബദ്ധശ്രദ്ധയായി. അവൾ അവൻ്റെ വാക്ക് കേൾക്കുവാൻ സമയം കണ്ടെത്തിയില്ല. ഘടകവിരുദ്ധമാണ് സഹോദരി മറിയം ചെയ്തത്. അവൾ വചനം കേട്ട് യേശുവിൻ്റെ പാദത്തിങ്കിലിരുന്നു. യേശുവിൻ്റെ പാദത്തിങ്കിലിരുന്ന് വചനം സ്വീകരിക്കുന്നതാണ് അല്ലെങ്കിൽ വചനം കേൾക്കുന്നതാണ് ശിഷ്യത്വ സ്വീകരണം എന്ന് പറയുക. മർത്ത പരാതിപ്പെട്ടപ്പോൾ ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ എന്നായിരുന്നു യേശുവിൻ്റെ പ്രതികരണം. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ എന്നതിന് ഏറ്റവും ആവശ്യമായ അല്ലെങ്കിൽ അത്യാവശ്യമായ കാര്യമെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. യേശുവിനെ സ്വീകരിച്ച് സൽക്കരിക്കുക ആവശ്യമാണ്. എന്നാൽ അവനെ സ്വീകരിച്ച് സൽക്കരിക്കുന്നേക്കാൾ ശിഷ്യർക്ക് അത്യാവശ്യമായ ഒരു കാര്യം വചനം കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തെങ്കിലിരിക്കുകയാണ്. അതാണ് മർമ്മപ്രധാനമായ ഒരു കാര്യം. നമ്മെ ജീവിക്കുന്ന അർത്ഥാവായുഷും ശനികൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.